കുട്ടികളെ അക്ഷരം പഠിപ്പിക്കാനുള്ള ടിപ്സുകൾ. ഏതൊരു വിദ്യാർത്ഥിയുടെയും പഠനത്തിൻ്റെ ആരംഭം അക്ഷരങ്ങൾ പഠിക്കുന്നതിലൂടെയാണ്. ഏറ്റവും കൂടുതൽ രക്ഷിതാക്കൾ പരാജയപ്പെടുന്നത് അക്ഷരങ്ങൾ പഠിപ്പിക്കാനുള്ള മാർഗങ്ങൾ ഇല്ലാതാകുമ്പോഴാണ്. കുട്ടികളെ ആദ്യം പഠിപ്പിക്കേണ്ടത് അക്ഷരങ്ങളാണ്. കുട്ടികളെ കൊണ്ട് അക്ഷരങ്ങൾ പഠിപ്പിക്കാനുള്ള പ്രധാന ടിപ്സുകളാണ് ഇവിടെ പറയാൻ പോകുന്നത്. കുട്ടികളെ കൊണ്ട് അക്ഷരങ്ങൾ ഉണ്ടാക്കിപ്പിക്കുക. ആദ്യത്തെ ടിപ്സ്, കുട്ടികളെ കൊണ്ട് അക്ഷരങ്ങൾ സ്വന്തമായി ഉണ്ടാക്കിപ്പിക്കുക. കളിമണ്ണ്, ക്ലേ തുടങ്ങിയവ ഉപയോഗിച്ച് കുട്ടികളെ കൊണ്ട് അക്ഷരങ്ങൾ ഉണ്ടാക്കിപ്പിച്ച് പഠിപ്പിക്കുക. അക്ഷരങ്ങൾ എഴുതി പഠിപ്പിക്കുന്നതിനേക്കാൾ ഏറ്റവും നല്ല മാർഗം ഇതുപോലെ അക്ഷരങ്ങൾ ഉണ്ടാക്കിപ്പിച്ച് പഠിപ്പിക്കലാണ്. രണ്ടാമത്തെ പോയിന്റ്, അക്ഷരങ്ങൾ പേപ്പറിലോ ചെടികളുടെ ഇലകളിലോ വെട്ടിയെടുത്ത് അക്ഷരങ്ങളുടെ രൂപങ്ങളുണ്ടാക്കുക. അക്ഷരങ്ങൾ പഠിപ്പിക്കാനുള്ള പ്രധാനപ്പെട്ട പോയിന്റ്, അക്ഷരങ്ങൾ പേപ്പറിലോ ചെടികളുടെ ഇലകളിലോ വെട്ടിയെടുത്ത് അക്ഷരങ്ങളുടെ രൂപങ്ങളുണ്ടാക്കുക. ഇങ്ങനെ രൂപങ്ങൾ ഉണ്ടാക്കി പഠിപ്പിച്ചാൽ അത് കുട്ടികളുടെ ഹൃദയത്തിൽ, മനസ്സിൽ പെട്ടെന്ന് ഫലം ചെയ്യുന്നതാണ്. പെട്ടെന്ന് ഗ്രാസ്പ് ചെയ്യാൻ, പെട്ടെന്ന് കുട്ടികൾക്ക് മനസ്സിലാക്കാൻ അത് സാധിക്കും. അടുത്ത പോയിന്റ്, പാഠപുസ്തകത്തിൽ നിന്നും പ്രയാസമുള്ള അക്ഷരങ്ങൾ റൗണ്ട് ചെയ്യിപ്പിക്കുക. ശേഷം നന്നായി പഠിപ്പിക്കുക. പാഠപുസ്തകം വായിപ്പിക്കുക കുട്ടികളെ കൊണ്ട്. ശേഷം പ്രയാസമുള്ള പദങ്ങൾ, വാക്കുകൾ പ്രത്യേകം റൗണ്ട് ചെയ്ത് ആ വാക്കുകൾ ഒരു നോട്ട് ബുക്കിലോ റഫ് പേജിലോ എഴുതിപ്പിച്ച് ധാരാളം പ്രാവശ്യം എഴുതി പഠിപ്പിക്കുക. ഈ സ്റ്റെപ്പുകൾ, ടിപ്സുകൾ ക്രമപ്രകാരം ചെയ്തു കഴിഞ്ഞാൽ കൃത്യമായി കുട്ടികൾക്ക് അക്ഷരങ്ങൾ പഠിക്കാൻ സാധിക്കും. ഇവകൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായി ചെയ്യണം. ഒന്നാമത്തെ സ്റ്റെപ്പ് പരിശീലിപ്പിച്ചതിന് ശേഷമാണ് അടുത്ത സ്റ്റെപ്പിലേക്ക് പോകേണ്ടത്. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ കുട്ടികൾക്ക് നന്നായി അക്ഷരങ്ങൾ പഠിക്കാൻ സാധിക്കും.